ചെർപ്പുളശ്ശേരി മാങ്ങോട് കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ സമ്പൂർണ്ണ സ്ത്രീരോഗ നിർണയ ക്യാമ്പിന് തുടക്കമായി. ഹോസ്പിറ്റലിലെ നവീകരിച്ച ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനവും നടന്നു. പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നൂർ ജലീല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രഗത്ഭരായ സീനിയർ ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനം ഉറപ്പാക്കിക്കൊണ്ടാണ് ചെർപ്പുളശ്ശേരി മാങ്ങോട് കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ സമ്പൂർണ്ണ സ്ത്രീരോഗ നിർണയ ക്യാമ്പിന് തുടക്കം കുറിച്ചത്. ഹോസ്പിറ്റലിലെ നവീകരിച്ച ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ഉദ്ഘാടനവും പ്രസവ ചികിത്സയ്ക്കായി ഹോസ്പിറ്റൽ പ്രഖ്യാപിച്ച പുതിയ പാക്കേജിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നൂർ ജലീല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറയുന്നത് അതിൻ്റെ നാട്ടുകാരുടെ അല്ലെങ്കിൽ ആ നാട്ടിലെ ആളുകളുടെ ആരോഗ്യത്തെയും ആ, അവരുടെ ജീവിതത്തെയും ഒക്കെ സംരക്ഷിക്കുന്ന നല്ലൊരു അന്തരീക്ഷമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അല്ലേ? അപ്പോൾ ഇന്ന് ഈ ദിവസത്തിൽ സ്ത്രീകളുടെ ബെറ്റർമെൻറ്റിനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിവസവും പ്രയത്നിക്കുമ്പോഴും ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും ഒരുപാട് പേരെ കൂട്ടിച്ചേർത്ത് പിടിക്കുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സേഫ്റ്റിയും നമ്മൾ സുരക്ഷിതരാണോ, സ്വയം സുരക്ഷിതരെക്കാളും നമ്മൾ സ്വയം കോൺഫിഡൻ്റ് ആണോ, ഡിറ്റർമൈൻഡ് ആണോ, ആഹ് അതേപോലെ സ്ട്രോങ് ആണോ എന്നുള്ളതൊക്കെ നമ്മളൊന്നും കൂടി ഉറപ്പ് വരുത്തുക. കാരണം ഞാൻ നമ്മളൊക്കെ ഇപ്പോൾ ഡേ ടു ഡേ അറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്രത്തോളം മനുഷ്യന്മാർ മനുഷ്യന്മാർ എന്ന് തന്നെ പറയാം, സ്ത്രീകളെന്നല്ല, പൊതുവെ മനുഷ്യന്മാർ ഈ ലോകത്ത് സേഫ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒന്നൊന്ന് തപ്പും, അല്ലേ? ഒരുപാട് കേസസും ഒക്കെ നമ്മൾ അറിയുമ്പോൾ നമ്മളൊന്നൊന്ന് പേടിക്കും. പക്ഷേങ്കിലും നമുക്ക് ഏറ്റവും വലുത് നമ്മളുടെ സേഫ്റ്റിയും അതേപോലെ നമ്മളുടെ ആരോഗ്യവും ആ, തന്നെയാണ് എന്നുള്ളൊരു ഉറപ്പ് നമ്മൾ തന്നെ ഉണ്ടാക്കണം.
ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ രജിസ്ട്രേഷൻ, കൺസൾട്ടേഷൻ, ലാബ് ടെസ്റ്റുകൾ, അൾട്രാസൗണ്ട് സ്കാനിംഗ്, ഡയറ്റീഷ്യൻ കൺസൾട്ടേഷൻ തുടങ്ങിയ എല്ലാവിധ സേവനങ്ങളും സൗജന്യമായാണ് നൽകുന്നത്. കൂടാതെ ആർത്തവ വിരാമ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാർഗം, പി സി ഒ ഡി പ്രശ്നങ്ങൾ, ഗർഭകാലത്തുള്ള പ്രശ്നങ്ങളും പരിഹാരങ്ങളും, ഗർഭാശയം നീക്കം ചെയ്യൽ, ഗർഭാശയ ഇറക്കം, സ്തനരോഗനിർണയത്തിനായുള്ള പരിശോധന തുടങ്ങിയ എല്ലാവിധ സ്ത്രീരോഗങ്ങൾക്കുള്ള ശുശ്രൂഷകളും ക്യാമ്പിൽ ലഭ്യമാക്കുന്നതോടൊപ്പം കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ പ്രത്യേക പ്രസവ ചികിത്സാ പാക്കേജിൽ നോർമൽ ഡെലിവറിക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും സിസേറിയന് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും മാത്രമാണ് ഈടാക്കുന്നതെന്നും സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അനീഷ പറഞ്ഞു.
കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ നമ്മളുടെ ഇവിടെ ഒരു നിള ക്യാമ്പ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. സ്ത്രീ രോഗനിർണയ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഈ ആഴ്ച ഉടനീളം ഈ ക്യാമ്പ് നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും നമ്മൾ ഈ ക്യാമ്പിൽ സ്ത്രീകളെ സംബന്ധിച്ചുള്ള എല്ലാ രീതിയിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഒരു പാക്കേജിൽ നമ്മൾ ഇവിടെ ഈ ഒരു ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർക്ക് ഡെലിവറി റേറ്റ് വളരെ കുറച്ച്, അതായത് എണ്ണായിരം രൂപയാണ് ഒരു നോർമൽ ഒരു വജൈനൽ ഡെലിവറിക്ക്. ഒരു സിസേറിയൻ ആണെങ്കിൽ ഒരു ഇരുപത്താറായിരം രൂപയാണ് പാക്കേജ് വരുന്നത്. ഇതിൽ മെഡിസിൻ കൺസ്യൂമബിൾസിൻ്റെ മാത്രം ചാർജ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. ഇതിന് പുറമെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിലോ കൂടുതൽ, അതായത് ഒരു നോർമൽ ഡെലിവറിക്ക് ഒരു സാധാരണ മൂന്ന് ദിവസത്തെ സ്റ്റേയും ഒരു സിസേറിയൻ ഡെലിവറിക്ക് നമ്മളൊരു അഞ്ച് ദിവസത്തെ സ്റ്റേയുമാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടുതൽ എന്തെങ്കിലും വരികയാണെങ്കിലോ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരികയാണെങ്കിലോ മാത്രം അഡീഷണൽ ചാർജസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതോടൊപ്പം ഈ ക്യാമ്പിൽ സ്ത്രീകളെ സംബന്ധിക്കുന്ന മറ്റ് ബുദ്ധിമുട്ട്, അതായത് ഫൈബ്രോയിഡ്, ബ്ലീഡിങ് കൂടുതൽ, അല്ലെങ്കിൽ ഓവറിയിലുള്ള മുഴകൾ, അതുപോലെ തന്നെ സെർവൈക്കൽ ക്യാൻസർ നിർണ്ണയിക്കാനുള്ള ടെസ്റ്റുകൾ, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം സ്തനരോഗ നിർണയം നമുക്ക് ഇവിടെ നടത്താവുന്നതാണ്. ഇതിൽ ബ്ലഡ് ടെസ്റ്റ്, ലാബ് ടെസ്റ്റ് ഒക്കെ, അത് മെഡിസിൻസും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് വില കുറവിൽ കിട്ടും.
ചെർപ്പുളശ്ശേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Gynaecology department head doctor Lalitha, senior gynaecologist doctor Rajila, doctor Aneesha തുടങ്ങിയവരും Cherpulassery government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളും ഹോസ്പിറ്റൽ മാനേജ്മെന്റും സ്റ്റാഫും പരിപാടിയിൽ പങ്കെടുത്തു.